മദ്യത്തിനും മയക്കുമരുന്നിനും അഡിക്റ്റായവരെ സമൂഹം ഒരിക്കലും അംഗീകരിക്കില്ല. കൂടാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അഡിക്റ്റായാൽ നമ്മുടെ ആത്മാഭിമാനവും ഒപ്പം നമ്മുടെ നല്ല ബന്ധങ്ങളും, എന്തിനേറെ പറയുന്നു, നമ്മുടെ കുടുംബവും എല്ലാം എല്ലാം എന്നേക്കുമായി നഷ്ടമായേക്കാം.
സുരേന്ദ്രൻ ഒന്ന് പച്ചയ്ക്കാണെന്ന് തോന്നുന്നു കേട്ടാ.
കുഴപ്പമൊന്നുമില്ല, കൈ കാണുന്ന ആടൊന്നുമില്ല, കുഴപ്പം.
അണ്ണാ എന്നെ അടിച്ചില്ല അണ്ണാ, എന്തോ പറ്റിയണ്ണാ?
ഒന്നും നടക്കൂലടെ, വാടക കൊടുക്കണം, അതല്ലെങ്കിൽ പെണ്ണുമ്പിള്ള വീട്ടിൽ കയറ്റത്തില്ല. കാരണം അടിച്ചില്ലെങ്കിൽ കിടന്ന് ഉറങ്ങാനും പറ്റത്തില്ല.
എങ്ങനെ അണ്ണാ സമാധാനപ്പെടുക, അണ്ണനുള്ള ഉണ്ട്.
എടാ, ഇത് ഇച്ചിരി ഇത് കുടിച്ചിട്ട് എന്തോ ചെയ്യാനാടാ?
അണ്ണാ ഇത് കുടിക്ക്, ബാക്കി നമുക്ക് വകുപ്പ് ഉണ്ടാക്കാം.
ഒന്ന് പിടിപ്പിച്ചാണ്. ഇതായി. അല്ലേ, ഒരു വീഡിയോ അല്ലേ ഉള്ളു ഉടപ്പറപ്പാനും ഇതുകൊണ്ട്.
നിങ്ങളതൊന്ന് വലിച്ചു നോക്കിയാണ്.
ക്ലാസ്.
എന്തോടാ ഇത്, വീഡിയോ?
ഇത് വലിക്ക്.
അണ്ണാ ഒന്ന് പിടിപ്പീര്, ആന ഉഷാറാവും.
ഇത് കഞ്ചാവാന്നോടാ?
കുഴപ്പമില്ലെന്ന്.
ആ, ഞാൻ ഇതുവരെ ഇത് കഴിച്ച് പിന്നെ ഉപയോഗിച്ചിട്ടില്ല.
ഇങ്ങനെയൊക്കെ തന്നെ ശീലിക്കുന്നത്.
അത് പണിയാവും.
അണ്ണാ ഒന്ന് പിടിപ്പീര്.
ഇത് ചെറിയൊരു പെരുപ്പല്ലേ?
പിന്നെ അല്ല.
പറന്ന് നടക്കണ്ട.
ഓ, തലമുടിയൊക്കെ എണീച്ചേട്ടാ. കേറി കേറി.
സാധനം സാധനം കയറി പിടിച്ചു കേട്ടോ. നല്ല മൂടായി, നല്ല മൂടായി.
അല്ലേ?
കയറി വരട്ടെ.
രണ്ടും ചിറക് വിടർത്തിയടേ പറക്കും.
ഞാൻ ഇനിയിപ്പോ താഴെ പോകുന്നേട്ടാ.
അടിയായി, സെറ്റായി.
പറന്നു പോവും, ലയിച്ചങ്ങ് പോവും സുരേന്ദ്രൻ.
അടേ, സെറ്റ്, അണ്ണാ സെറ്റ്, അണ്ണാ സെറ്റ്.
ആള് പൊളി പൊളിച്ച്. മതി.
ഇനി ഒഴിക്ക്, നീ സാധനം ഒഴിക്ക്, നീ സാധനം ഒഴിക്ക്.
ഇനി മതി, താഴെ നീ താഴെ ഇനി നമ്മക്ക് അറിഞ്ഞ നമ്മക്ക് മതി.
നമ്മൾ പിടി.
വീടെത്തിയോ? Oh, my house is beautiful. Ah, oh, ah, beautiful. Aha, ah, my house. My wife is beautiful. നിനക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടായിരുന്നോടി?
ഏത് വീട്? അയ്യോ, എന്റെ ഷർട്ടല്ലേ? അയ്യോ ദൈവമേ, എന്റെ പൈസ! അയ്യോ, എന്റെ പൈസ! നീ ഏതാടി? എന്റെ പൈസ നീ എടുത്തോ?
ആഹാ, എന്റെ വീട്ടിൽ വന്ന് എന്റെ അടുത്ത് കിടന്നിട്ട് ഞാൻ ആരാണെന്നോ? എന്റെ കണക്കും പ്രകാരം എനിക്ക് ഇങ്ങോട്ട് 500 രൂപ തരണം. അത് വെച്ചിട്ട് പോയാ മതി.
ഓ, അവന്മാരെല്ലാം കൂടെ ഇന്നലെ എനിക്കിട്ട് പണിഞ്ഞതാ. എന്റെ പൈസയും പോയി, മാനവും പോയി. ഞാനിനി എങ്ങനെ വാടക കൊടുക്കും? ഡീ, ഒരു 1000 രൂപ എടുത്തിട്ട് ബാക്കി ഇതാടി. ഇനി എന്റെ ജീവിതത്തിൽ കള്ളും കഞ്ചാവും ഞാൻ ഉപയോഗിക്കല. ഊഫ്. ഇനി എന്റെ ജീവിതത്തിൽ
ചേട്ടാ.
എന്ത് മോളെ?
നാളെ വരൂലേ ചേട്ടാ?
പൊടി.